കിഴക്കൻ ഏറനാടിലെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് കളക്ഷൻ ഒരുക്കി Google Mobiles and Laptop കരുവാരക്കുണ്ടിൽ പ്രവർത്തനം തുടങ്ങി. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മരുതിങ്ങലിലെ സിറ്റി ടവറിലാണ് ഗൂഗിൾ പ്രവർത്തിക്കുന്നത്.
സ്വപ്നങ്ങൾ സ്വന്തമാക്കാൻ ഇനി ചെറിയ ദൂരം മാത്രം. ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്സിന്റെ മൂന്നാമത്തെയും മലപ്പുറം ജില്ലയിലെ ആദ്യത്തെയും ഷോറൂം കരുവാരക്കുണ്ടിൽ പ്രവർത്തനം തുടങ്ങി. മികച്ച സ്മാർട്ട് ഗാഡ്ജറ്റുകൾക്കായി പെരിന്തൽമണ്ണയെയും മഞ്ചേരിയെയും ആശ്രയിച്ചിരുന്ന മലയോരവാസികൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാവുന്ന മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആകർഷകമായ ഇഎംഐ സൗകര്യവും ഗൂഗിളിനെ പ്രിയമുള്ളതാക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഡെസ്ക്ടോപ്പുകളുടെയും എല്ലാവിധ ആക്സസറീസുകളും ഇവിടെ ലഭ്യമാണ്. ഇഎംഐ നിരക്കിൽ എയർ കണ്ടീഷണർ, 10,999 രൂപയിൽ സിസിടിവി കോംബോ, 6,999 രൂപ മുതൽ എൽഇഡി ടിവി തുടങ്ങി മറ്റാർക്കും നൽകാനാകാത്ത ഓഫറുകളാണ് ഗൂഗിളിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ യൂസ്ഡ് ഐഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും മികച്ച ശേഖരം വാറണ്ടിയോടുകൂടി ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യാം. മികച്ച പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അത്യാധുനിക മെഷീനറികളുടെ സഹായത്തോടെ മികച്ച ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിലുള്ള സർവീസിംഗും ഗൂഗിളിനെ മികച്ചതാക്കുന്നു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കൂപ്പൺ നറുക്കെടുപ്പും ഒരുക്കിയിരുന്നു. ചടങ്ങിൽ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ മുഖ്യാതിഥിയായി.
കരുവാരക്കുണ്ട് മലയോര പട്ടണത്തിൽ ഒരു പുതിയ സംരംഭം അവർ ആരംഭിക്കുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാനാണ്. ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ട് ഞാനിവിടെ വന്നതും അങ്ങനെ തന്നെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണാർക്കാട് പട്ടണത്തിലാണ് ആദ്യം ചെറിയൊരു ഷോപ്പായി യൂനുസും അഫ്നാസും ഒക്കെ ചേർന്ന് മണ്ണാർക്കാട് ഗൂഗിൾസ് ആരംഭിക്കുന്നത്. നല്ല പ്രവർത്തനത്തിലൂടെ, നല്ല ജനകീയ ബന്ധത്തിലൂടെ, നാട്ടിലെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടും സഹായിച്ചും സഹകരിച്ചും ഒക്കെ നിന്നപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മണ്ണാർക്കാട് ഈ രംഗത്ത് ഗൂഗിൾസ് ഒരു വലിയ ബ്രാൻഡായി ഉയരുകയുണ്ടായി. വലിയ ഷോറൂമായി, നല്ല ബിസിനസ്സുള്ള കേന്ദ്രമായി. പിന്നീട് നമ്മുടെ തൊട്ടടുത്ത് മണ്ണാർക്കാട് മണ്ഡലത്തിലെ തന്നെ എടത്തനാട്ടുകരയിൽ മറ്റൊരു ഷോറൂം കൂടി അവർക്ക് തുടങ്ങാൻ സാധിച്ചു. ഇന്നിപ്പോ അത് അവിടെ നിന്നും കടന്ന് പാലക്കാട് ജില്ലയുടെ അതിരുകൾ കടന്ന് മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിച്ചു. നമ്മുടെ കൺമുമ്പിൽ കണ്ട ഒരു വളർച്ചയാണ് ഗൂഗിൾ മൊബൈൽസിനുണ്ടായത്.
Social media fame Farooq, Muneer, Lala, Google managing ഡയറക്ടർമാരായ യൂനസ് പറമ്പൂർ, അഫ്നാസ്, ഷോറൂം മാനേജർ അർഷിദ്, മറ്റു ജനപ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി നിരവധി ആളുകൾ പങ്കെടുത്തു. കെവിവിഎസ് കരുവാരക്കുണ്ട് യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന വീടിനായുള്ള ധനസഹായവും പാലിയേറ്റീവ് കെയറിനുള്ള ബെഡിന്റെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.